Kerala Blasters F C എന്ന ക്ലബിന്റെ ഏറ്റവും വലിയ ഡൗൺഫാൾ കണ്ട സീസണുകളിൽ ഒന്നായിരുന്നു ഇപ്പോൾ കഴിഞ്ഞു പോയത് എന്ന് പറയാം. മൂന്ന് സീസണുകൾ തുടർച്ചയായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫ് വന്നു. അതിനുശേഷം പോയിന്റ് പട്ടികയുടെ അടിവാരത്തിലേക്കുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ മടങ്ങിപ്പോക്ക്. അതെ, മിഡ് ടേബിൾ ക്ലബ് എന്ന സ്റ്റാറ്റസിൽ നിന്നും നമ്മൾ വീണ്ടും അടിവാരം ക്ലബ് എന്ന പദവിയിലേക്ക് അഭിമാനത്തോടെ എത്തിയ വർഷം. ഈ ഒരു സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് എടുത്തു പറയാൻ അപമാനത്തിന്റെ റെക്കോർഡുകൾ ഒരുപാടുണ്ട്. ഇത്തവണ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും കരകയറാനാവാതെ കുഴങ്ങിക്കൊണ്ടിരുന്ന ക്ലബിനെ ജിൻഡാൽ ഗ്രൂപ്പ് ഏറ്റെടുത്തതോടുകൂടി അവർ സാമ്പത്തികമായിട്ട് മെച്ചപ്പെട്ട് വരുന്നുണ്ടെങ്കിൽ പോലും ഇത്തവണ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഇടിവണ്ടികളിൽ അല്ലെങ്കിൽ ഊക്കുവണ്ടികളിൽ ഒന്ന് ഹൈദരാബാദാണ് എന്ന് പറയേണ്ടി വരും. നല്ല പോരാട്ടവീര്യം അവർ പ്രകടിപ്പിച്ചെങ്കിൽ പോലും വരുന്ന ക്ലബ്ബുകളെല്ലാം അവരെ എടുത്തിട്ട് മേയുന്ന പരിപാടിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇതേ ഹൈദരാബാദ് എഫ് സിയെ ഇത്തവണ പരാജയപ്പെടുത്താതിരുന്ന പരാജയപ്പെടുത്താൻ കഴിയാതിരുന്ന രണ്ടേ രണ്ട് ടീമുകളേ ഉള്ളൂ. ഒന്ന് ഇന്ത്യൻ സൂപ്പർ ലീഗിലെ നവാഗതരായിട്ടുള്ള മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ്. അവർ താരതമ്യേന പുതിയവരാണ്. വന്നു കയറുന്ന ക്ലബ്ബുകൾക്ക് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ അത്ഭുതങ്ങൾ കാണിക്കാൻ പറ്റില്ല. അത് പഞ്ചാബിന്റെ കാര്യമായാലും ഈസ്റ്റ് ബംഗാൾ കയറി വന്നപ്പോഴായാലും ആണ്ടാവും മുഹമ്മദൻസ് കയറി വന്നപ്പോഴും വന്ന വരവിൽ ഇമ്പാക്ട് ഉണ്ടാക്കാൻ പലർക്കും കഴിഞ്ഞില്ല. അതിന്റെ ഭാഗമായിട്ട് നമുക്ക് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനെ വെറുതെ വിടാം. ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യമോ, മൂന്ന് തവണ ഫൈനലിൽ വന്നിട്ടുള്ള വളരെ കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ക്ലബ്ബുകളിൽ ഒന്ന് എന്ന് ആരാധകർ സ്വയം വിശേഷിപ്പിക്കുന്ന ബ്ലാസ്റ്റേഴ്സ് ഇത്തവണ ഹൈദരാബാദിനെ ഒരു മത്സരത്തിൽ പോലും പരാജയപ്പെടുത്തിയില്ല. സ്വന്തം മണ്ണിൽ പരാജയപ്പെടുക കൂടി ചെയ്തു ഹൈദരാബാദിനോട്. അവരുടെ നാട്ടിൽ ചെന്ന് സമനില വഴങ്ങുകയും ചെയ്തു. ഇത്തവണ ഹൈദരാബാദിനെ മാത്രമല്ല ബ്ലാസ്റ്റേഴ്സിന് പരാജയപ്പെടുത്താൻ കഴിയാതിരുന്നത്. എഫ് സി ഗോവയെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞില്ല, ചിരവൈരികളായ ബംഗളൂരുവിനെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞില്ല, മോഹൻ ബഗാനെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞില്ല, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞില്ല, ജംഷഡ്പൂരിനെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഒരു ടീമിന്റെ മേളിലും കേരള ബ്ലാസ്റ്റേഴ്സിന് ശക്തമായ ഒരു ആധിപത്യം ഈ ഒരു സീസണിൽ എടുത്തു വെക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. ഹൈദരാബാദിനോട് വിജയിക്കാൻ കഴിയാതിരുന്ന രണ്ട് ടീമുകളിൽ ഒന്ന് എന്നുള്ള നാണക്കേട് കൂടി ഇത്തവണ ഹൈദരാബാദ് ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കി.